Lord. കർത്താവിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും നമ്മുടെ കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാത്രികാലം നമുക്ക് കർത്താവിനെ ഒരുമിച്ച് പാടി ആരാധിക്കാം. കർത്താവ് നമ്മളെ വിളിച്ചത് കർത്താവിന്റെ സുവിശേഷ ഘോഷണത്താൽ കർത്താവിനെ മഹത്വം പ്രാപിക്കാനല്ലോ കർത്താവ് നമ്മളെ രക്ഷയ്ക്ക് വിളിച്ചെന്ന ആ വചനം ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഒരു ഹിന്ദി പാട്ട് പാടി കർത്താവിനെ ആരാധിക്കാം. आराधना हम करते है पूरे दिल और मन से, तेरी महिमा गाते हैं और हम कहते हैं, दिल से कहते हैं, आ प्रभु यीशुआ, मुझ में हो तेरी महिमा, मुझ में हो तेरी महिमा। आ प्रभु यीशुआ, मुझ में हो तेरी महिमा, मुझ में हो तेरी महिमा। आ प्रभु यीशुआ, मुझ में हो तेरी महिमा, मुझ में हो तेरी महिमा। तेरे भवन में हम आते हैं, सारा आदर हम तुझको देते हैं, तेरे भवन में हम आते हैं, सारा आदर हम तुझको देते हैं और हम कहते हैं, दिल से कहते हैं, आ प्रभु यीशुआ, मुझ में हो तेरी महिमा, आ प्रभु यीशुआ, मुझ में हो तेरी महिमा। आ प्रभु यीशुआ, मुझ में हो तेरी महिमा। आ प्रभु यीशुआ, मुझ में हो तेरी महिमा। आराधना हम करते हैं पूरे दिल और मन से, तेरी महिमा गाते है और हम कहते है, दिल से कहते हैं, आ प्रभु यीशुआ, मुझ में हो तेरी महिमा। आ प्रभु यीशुआ, मुझ में हो तेरी महिमा। ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. രാത്രികാലം നമ്മൾ ഒരുമിച്ച് പാടിയതുപോലെ കർത്താവിന്റെ മഹത്വം നമ്മൾ ഓരോരുത്തരിലൂടെ വെളിപ്പെടുവാൻ ആകട്ടെ. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഉള്ളിൽ വസിച്ച് കർത്താവിന്റെ മഹത്വം നമ്മൾ ഓരോരുത്തരിലൂടെ വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു പ്രത്യാശയുടെ ഗാനം കൂടി പാടി കർത്താവിനെ ആരാധിക്കാൻ നമുക്ക്. വാഴും ഞാൻ എൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ എൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. പാടും ഞാനെന്നും എന്റെ പ്രിയനെ, പാടും ഞാനെന്നും എന്റെ പ്രിയനെ. വാഴും ഞാൻ എൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. എന്റെ പ്രിയൻ വാനിൽ നിന്നെഴുന്നള്ളിടുന്ന മാറ്റൊലി ഞാൻ കാട്ടിടുന്നു നാട്ടിലെങ്ങുമേ. എന്റെ പ്രിയൻ വാനിൽ നിന്നെഴുന്നള്ളിടുന്ന മാറ്റൊലി ഞാൻ കേട്ടിടുന്നു നാട്ടിലെങ്ങുമേ. ക്ഷാമം ഭൂകമ്പം ആദീനാരംഭം, ക്ഷാമം ഭൂകമ്പം ആദീനാരംഭം, വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ക്ഷാമത്താൽ ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്ക് തേടാത്ത നിക്ഷേപമുണ്ടെന്റെ പ്രിയനിൽ. ക്ഷാമത്താൽ ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്ക് തേടാത്ത നിക്ഷേപമുണ്ടെന്റെ പ്രിയനിൽ. എന്നെ പോറ്റിടും എന്റെ രക്ഷകൻ, എന്നെ പോറ്റിടും എന്റെ രക്ഷകൻ. വാഴും ഞാനെൻ രക്ഷിതാ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ഈ വാരിധിയിൽ വന്തിരയിൽ തള്ളലേറ്റു ഞാൻ. മുങ്ങിടാതെ പ്രിയനെന്റെ ബോട്ടിലുണ്ടല്ലോ. ഈ വാരിധിയിൽ വന്തിരയിൽ തള്ളലേറ്റു ഞാൻ. മുങ്ങിടാതെ പ്രിയനെന്റെ ബോട്ടിലുണ്ടല്ലോ. ഗാനം പാടിയ നാട്ടിലെത്തുമേ, ഗാനം പാടിയ നാട്ടിലെത്തുമേ. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. എൻ രക്ഷിതാവേ നിൻ വരവു കാത്തു കാത്തു ഞാൻ. ഈ ദുഷ്ടലോകെ കഷ്ടതകൾ എത്ര ഏൽക്കണം. എൻ രക്ഷിതാവേ നിൻ വരവു കാത്തു കാത്തു ഞാൻ. ഈ ദുഷ്ടലോകെ കഷ്ടതകൾ എത്ര ഏൽക്കണം. നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നു പോ, നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നു പോ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. പാടും ഞാനെന്നും എന്റെ പ്രിയനെ, പാടും ഞാനെന്നും എന്റെ പ്രിയനെ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ എന്റെ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ വരവ് കാത്തു കാത്ത് ഇരിപ്പാന്, ഹല്ലേലൂയ. കർത്താവിനോട് ഏറ്റവും അടുത്തിരിപ്പാന്, ഹല്ലേലൂയ. ഇന്നലേക്കാൾ ഇന്ന് കർത്താവിനോട് ഏറ്റവും അടുത്തിരിപ്പാൻ അപ്പ നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ. അവൻ നമ്മളെ തെരഞ്ഞെടുത്ത് അവന്റെ രക്ഷയ്ക്കായി, അവന്റെ വീണ്ടെടുപ്പിനായിട്ടൊക്കെ കർത്താവിന് സ്തോത്രം ചെയ്യാം. നാൾതോറും കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.